ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
Thalappilly taluk republic ദിനാഘോഷത്തിന്റെ പരിപാടിയിൽ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട് ജയിലിൽ കഴിയുന്ന wadakkanchery നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ PR അരവിന്ദാക്ഷന്റെ പേര് ഉൾപ്പെടുത്തിയതിൽ പ്രതിഷേധവുമായി കോൺഗ്രസ് രംഗത്ത്.
റിപ്പബ്ലിക് ദിനാഘോഷം എന്ന് പറഞ്ഞാൽ wadakkanchery നഗരസഭയുടെ ദിനാഘോഷമല്ല, തലപ്പള്ളി താലൂക്കിൻ്റെ ദിനാഘോഷമാണ്. അപ്പോൾ അതിൻ്റെ പങ്കാളിത്തം എന്ന നിലയ്ക്ക് ഉൾപ്പെടുത്തേണ്ട ആളുകളെ ഉൾപ്പെടുത്തണം. മറിച്ച് കഴിഞ്ഞ 4 മാസമായി ജയിലിൽ കഴിയുന്ന ഒരു വ്യക്തിയെ ഈ ആശംസകൾ അർപ്പിക്കുന്നതിന് വേണ്ടി റിപ്പബ്ലിക് ദിനാഘോഷം, അത് ഒരു സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പരിപാടിയുടെ ഭാഗമായുള്ള തലപ്പള്ളി താലൂക്കിൻ്റെ നോട്ടീസിൽ വന്നതിലുള്ളൊരു പ്രതിഷേധമാണ് ഞങ്ങളിവിടെ രേഖപ്പെടുത്തുന്നത്. ഇത് ചിലപ്പോൾ ചെറിയ കാര്യമായി ചിലർക്കും തോന്നാതിരിക്കാം. ഇത് ഈ ജയിലിൽ കിടന്നതിന് ശേഷം പല നഗരസഭയുടെ പരിപാടികളിലും പാലിയേറ്റീവ് പോലെയുള്ള പരിപാടികളിലും കൃഷി സംബന്ധിച്ച പരിപാടികളിലൊക്കെ തന്നെ ഈ കക്ഷിയുടെ പേരുകൾ വെച്ച് നോട്ടീസ് അടിക്കുക എന്നുള്ളതൊരു നിത്യ സംഭവമായി മാറിയിരിക്കുക. ഇതൊക്കെ ജനങ്ങളെ കബളിപ്പിക്കുന്ന, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള ഇത്തരം പ്രവർത്തനങ്ങളെ തുറന്നു കാണിക്കുന്നതിന് വേണ്ടിയാണ് ഈ വിഷയം ഞങ്ങളിന്ന് ജനങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാൻ ആഗ്രഹിക്കുന്നത്. ഇത് തെറ്റായ പ്രവണതയാണ്, ഇത് ആവർത്തിക്കാൻ പാടില്ല. അതൊരു മുന്നറിയിപ്പായിക്കൊണ്ട് ആൾ വന്നു കഴിഞ്ഞാൽ എന്തോ ആയിക്കോട്ടെ, വന്നു കഴിഞ്ഞാൽ കുറ്റക്കാരനോ തെളിവുണ്ടോ തെളിവില്ല അതൊന്നും ഇവിടെ വിഷയമല്ല. നിലവിൽ ഈ ജയിലിൽ കഴിക്കുന്ന പ്രതിയെ പേര് വെച്ചതിലുള്ള പ്രതിഷേധം ഞങ്ങൾ രേഖപ്പെടുത്തുന്നു. ഇതിനി ആവർത്തിക്കാതിരിക്കാൻ എല്ലാ വിഭാഗത്തിലെ സർക്കാർ ഉദ്യോഗസ്ഥന്മാരും അതിൻ്റെ ബന്ധപ്പെട്ടവരൊക്കെ തന്നെ ശ്രദ്ധിക്കണം എന്ന് മാത്രം സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ഭാരതത്തിന്റെ 75-ാമത് റിപ്പബ്ലിക് ദിനാഘോഷം തലപ്പള്ളി താലൂക്കിൽ വിപുലമായ പരിപാടികളോടെയാണ് ആഘോഷിക്കുന്നത്. ഇതിന്റെ ഭാഗമായി പുറത്തിറക്കിയ നോട്ടീസിലാണ് കരുവന്നൂർ ബാങ്ക് കേസുമായി ബന്ധപ്പെട്ട് ജയിലിൽ കഴിയുന്ന wadakkanchery നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ PR അരവിന്ദാക്ഷന്റെ പേര് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിനെതിരെയാണ് കോൺഗ്രസ് നേതാക്കൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. ജയിലിൽ കഴിയുന്ന PR അരവിന്ദാക്ഷന്റെ പേര് ഇത്തരത്തിൽ നിരവധി പരിപാടികളിൽ ഉൾപ്പെടുത്തിയെന്നും തുടർന്നും ഇത്തരം സമീപനം സ്വീകരിച്ചാൽ ശക്തമായ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി നേതാവ് SAA Azad, block Congress committee vice president advocate TS Mayadas, KK Abubakar, PP Sajeer എന്നിവർ ബ്ലോക്ക് കോൺഗ്രസ് ഓഫീസിൽ വെച്ച് പറഞ്ഞു.
ദേശീയ പ്രാധാന്യമുള്ള ഒരു ചടങ്ങാണ് റിപ്പബ്ലിക് ദിനം എന്ന് പറയുന്നത്. അരവിന്ദാക്ഷന്റെ പേര് നഗരസഭ തുടർച്ചയായി ഉദ്ഘാടന ചടങ്ങുകളിൽ വെച്ചുകൊണ്ടിരിക്കുകയാണ്.
അരവിന്ദാക്ഷന്റെ സ്ഥാനം നഷ്ടപ്പെടും എന്നുള്ളത് മനസ്സിലാക്കി അത് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി അദ്ദേഹത്തിന് ലീവ് അനുവദിച്ചുവെന്നും പലതരത്തിൽ മീറ്റിങ്ങുകൾ നടത്താതെയും എങ്ങനെയും അരവിന്ദാക്ഷന്റെ നഗരസഭാ കൗൺസിലർ സ്ഥാനം നഷ്ടപ്പെടാതിരിക്കാനുള്ള വേവലാതിയിലാണ് നഗരസഭാ നേതൃത്വം മുഴുവൻ ഒന്നടങ്കം. പക്ഷേ ദേശീയ പ്രാധാന്യമുള്ള ഒരു ചടങ്ങിൽ, പ്രത്യേകിച്ച് റിപ്പബ്ലിക് ദിനം പോലെ ഈ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനവും നിർണായകവുമായ ഒരു ചടങ്ങിൽ 110 ദിവസമായി ജയിലിൽ കിടക്കുന്ന ഒരാളുടെ പേര് വെക്കുക എന്നുള്ളത് അനുയോജ്യമായ കാര്യമല്ല. തീർച്ചയായും ഈ നില തുടർന്നാൽ ശ്രീ അരവിന്ദാക്ഷനെ വീണ്ടും നഗരസഭാ കൗൺസിലറായി അവരോധിക്കാനും ജയിലിൽ കിടന്ന ഒരാളെ വീണ്ടും അദ്ദേഹത്തെ പൂജിച്ച് അധികാര സ്ഥാനത്ത് കൊണ്ടുവരാനുമുള്ള CPM-ന്റെ എല്ലാ നീക്കങ്ങളെയും ശക്തമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ചെറുക്കും എന്ന് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
VCV news, Vadakkanchery.